ഇവിടെ ഇടതുപക്ഷം, പ്രത്യേകിച്ച് CPM ആണ് മതനിരപേക്ഷ സംരക്ഷിക്കുന്നത് അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ എതിർക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഓരോ വിഷയത്തിലും നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെ ഭയാശങ്ക എങ്ങനെ മുതലാക്കാമെന്ന് റിസർച്ച് ചെയ്ത് നിലപാട് സ്വീകരിക്കുമ്പോൾ, എനിക്ക് തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരോടൊരു കാര്യം ചോദിക്കാനുണ്ട്. 140 നിയോജക മണ്ഡലങ്ങൾ പൂർത്തീകരിച്ച് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്തെത്തിയല്ലോ കഴിഞ്ഞ മാസം. ഒരു യോഗത്തിൽ, ഒരൊറ്റ യോഗത്തിൽ നരേന്ദ്രമോദിയെ പേരെടുത്ത് വിമർശിച്ച ഒരു പ്രസംഗം നിങ്ങൾക്ക് ആർക്കെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ മനഃപൂർവ്വം റിപ്പോർട്ട് ചെയ്യാതിരിക്കത്തില്ലല്ലോ. ഞാൻ പത്രത്തിലും കണ്ടിട്ടില്ല, TV-യിലും കണ്ടിട്ടില്ല ഒന്ന്. ബാക്കി എല്ലാവർക്കും ആദ്യമായിട്ടൊരു പുതിയ കീഴ്വഴക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. സർക്കാർ ചെലവിൽ നടന്നുകൊണ്ട് രാഷ്ട്രീയം പറയുകയും പ്രതിപക്ഷത്തെ അടക്കം VD സതീശനെ അടക്കം എല്ലാവരെയും കടന്നാക്രമിക്കുന്ന ഒരു പുത്തൻ വൃത്തികെട്ട ശൈലി സംഭാവന ചെയ്തിട്ട് പോലും നരേന്ദ്രമോദിയെ എന്തുകൊണ്ട് വിമർശിച്ചില്ല എന്നുള്ളത് പറയണ്ടേ? ഒറ്റ വാക്കിൽ മുഖ്യമന്ത്രി എപ്പോഴും പറയും, സംഘപരിവാർ അങ്ങനെ ചെയ്തു, ഇത് ചെയ്തു, കേന്ദ്രം ഇങ്ങനെ ചെയ്യുന്നു പറയുന്നു. ഇതിൻ്റെ എല്ലാം ഈ തിന്മയുടെയൊക്കെ മൂർദ്ധീഭാവം എന്ന് അവർ തന്നെ താഴെ പ്രചരിപ്പിക്കുന്ന നരേന്ദ്രമോദിയെക്കുറിച്ച് വിമർശിക്കാൻ എന്താണ് പിണറായി വിജയന് ഭയമാണോ, മടിയാണോ? അത് രണ്ട് രാഷ്ട്രീയത്തിൻ്റെ രണ്ട് പേരുടെ ലക്ഷ്യങ്ങൾ അവിടെ സംയോജിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. രാജ്യത്ത് അവരുടെ പ്രഖ്യാപിത നയം കോൺഗ്രസ് മുക്ത ഭാരതമെന്നും കേരളത്തിൽ പിണറായി വിജയനെ ദുർബലപ്പെടുത്തി കഴിഞ്ഞാൽ ഇവിടെ ശാക്തീകരിക്കപ്പെടുന്നത് BJP അല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDF-ഉമായിരിക്കും എന്ന തിരിച്ചറിവ്, സാമാന്യ ബുദ്ധി അവർക്കുള്ളത് കൊണ്ട് തന്നെ ഒരു കാരണവശാലും ഇവിടെ BJPയെ സംബന്ധിച്ചിടത്തോളം CPM-നെ, പിണറായി വിജയനെ ദുർബലപ്പെടുത്തുന്ന ഒരു നിലപാടും സ്വീകരിക്കത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി കൊച്ചി വിമാനത്താവളത്തിൽ വന്നപ്പോൾ മുഖ്യമന്ത്രി അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ആ ഫോട്ടോ ഞാൻ കണ്ടു. അത് സാധാരണഗതിയിൽ അസ്വാഭാവികമായിട്ടൊന്നുമില്ല. പ്രധാനമന്ത്രി വരുമ്പോൾ അങ്ങനെയുള്ള മര്യാദയൊക്കെ നമ്മൾ കാണിക്കേണ്ടത്. പ്രധാനമന്ത്രി വരുമ്പോൾ രാഷ്ട്രീയമായ എതിർപ്പുണ്ടെങ്കിലും മുഖ്യമന്ത്രി സ്വീകരിക്കാൻ പോകണം ഇത്. പക്ഷെ ഇത്തവണത്തെ സവിശേഷത എന്തായിരുന്നു? അദ്ദേഹം പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് P രാജീവിനെ ഡെപ്യൂട്ടി ചെയ്തു ആ ചുമതലയിൽ. അതുകൊണ്ട് സ്വീകരിക്കുന്നവരുടെ ലിസ്റ്റിൽ പോലും മുഖ്യമന്ത്രിയുടെ പേരുണ്ടായിരുന്നില്ല. P Rajeev എന്ന മന്ത്രിക്കായിരുന്നു ഔദ്യോഗികമായി ക്യാബിനറ്റ് ചുമതല കൊടുത്തത്. എന്നിട്ട് പോലും മുഖ്യമന്ത്രി വന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. അവരാ കൈ കോർത്ത് നിൽക്കുന്ന ആ രംഗം, അതിലെനിക്ക് അസ്വാഭാവികമൊന്നുമില്ല. പക്ഷെ ഞാൻ ആലോചിച്ച് പോയി, പണ്ട് ഞാൻ ഇതേ ആളിനെ പോയി ഒന്ന് കണ്ടൊരു ആറന്മുള കണ്ണാടി കൊടുത്തതിനായിരുന്നല്ലോ ഞാൻ ഇത്രയും കേട്ടതെന്നുള്ളത്. ആ വൈരുദ്ധ്യമാണ്. VD സതീശനായിരുന്നു അവിടെ പോയിരുന്നെങ്കിൽ എന്തായിരിക്കണം കേരളത്തിൻ്റെ ചർച്ച?
ഞാൻ പറഞ്ഞ ഈ ഇരട്ടത്താപ്പൂടെ നമ്മൾ പരിശോധിക്കണ്ടേ? പലരും പല വ്യാഖ്യാനവും കൊടുക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ സാധാരണഗതിയിൽ അങ്ങനെ സൂചിപ്പിക്കൽ രാഷ്ട്രീയത്തിൻ്റെ ആളൊന്നും അല്ല പിണറായി വിജയൻ എന്നറിയാം. എന്നിട്ട് പോലും ഇൻവൈറ്റ് ചെയ്ത് സ്വീകരിക്കുന്നവരുടെ ലിസ്റ്റിൽ പോലും ഇല്ലാത്ത പിണറായി വിജയൻ അവിടെ ചെന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ ഈ ഏറ്റവും ഒടുവിൽ നടക്കുന്ന അന്വേഷണവും അതുമായിട്ട് ബന്ധം വല്ലതും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ആരെങ്കിലും സംശയപ്പെട്ട് കഴിഞ്ഞാൽ അതിന് മറുപടി പറയാനൊക്കത്തില്ല. കരുവന്നൂരുമായി ബന്ധപ്പെട്ട് CPM രഹസ്യ ഇടപാടുകളെക്കുറിച്ച് ED കണ്ടെത്തി അതിൻ്റെ പശ്ചാത്തലവും കൂടെ വെച്ച് നോക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ഗൗരവമേറിയ ആക്ഷേപമല്ല, കണ്ടെത്തലുകൾ പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ലിസ്റ്റിലില്ലാതെ മുഖ്യമന്ത്രി പോയതിൽ ആർക്കെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ അവരെ കുറ്റം പറയാനൊക്കുമോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കാം.